ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാനും അമ്മയും ദേ കൊല്ലത്തുനിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാനിരിക്കുകയാണ്. അപ്പം ഞങ്ങളെ കൊണ്ടുവിടാനായിട്ട് ലിജി മോളും ചേട്ടായും പോരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അപ്പുറം രശ്മി ചേച്ചിയും കുഞ്ഞാവയും വന്നെന്ന് അറിഞ്ഞത്. അപ്പോൾ കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ലിജിമോളുടെ ഈ കുഞ്ഞാവ ഇങ്ങനെ ഇരിക്കുന്നുണ്ടപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ലിജിമോളെ എഴുന്നേറ്റ് വേഗം നടന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞാവയ്ക്ക് ആണെന്നുള്ളൊരു ചെറിയ പ്രാർത്ഥന മാത്രം മനസ്സിലിങ്ങനെ പെട്ടെന്ന് വന്നു കേട്ടോ. അങ്ങനെ ദേ ചേട്ടായും കുഞ്ഞേച്ചിയും കൂടെ കുഞ്ഞാവനെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്ത് ഞാനും കൊഞ്ചിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് കുഞ്ഞ് ഉണ്ടായ പിള്ളേരെ എടുക്കാൻ അറിയില്ല, ഇത്രയും പ്രായമായിട്ട് എടുക്കാൻ അറിയില്ലേ എന്ന് ചോദിക്കരുത്, എനിക്കെന്തോ പേടിയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അപ്പച്ചി എൻ്റെ ഈ കുഞ്ഞാവേനെ തന്നു, എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തൊക്കെ പഠിക്കണമെന്ന് പറഞ്ഞ് കുഞ്ഞാവേനെ തന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി കുഞ്ഞു മാവനെ എടുത്തപ്പോൾ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ചേച്ചിയോട് സംസാരിച്ചു, കുഞ്ഞാവേനെയും കണ്ടു, കുഞ്ഞാവേയും ചേച്ചി സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ.
എന്താ പെയ്ത് കഴിഞ്ഞു, എന്താ പോലെ.
വലിയ മഴ. ഞങ്ങൾ ഇറങ്ങാൻ കാത്തിരുന്ന പോലെയായിരുന്നു കേട്ടോ മഴ വന്നത്. അതുപോലെ മഴയായിരുന്നു, നല്ല മഴ പെയ്തു. അപ്പോൾ എന്തായാലും ഇറങ്ങിയ ശേഷമാണ് മഴ പെയ്തതുകൊണ്ട് നമുക്ക് എളുപ്പമായി. അതിന് മുന്നേ പെയ്തിരുന്നെങ്കിൽ നമ്മൾ ഇറങ്ങാൻ കുറച്ച് ലേറ്റായേനെ. നമുക്ക് 11:20-നാണ് കൊട്ടാരക്കരയിൽ നിന്ന് ബസ്സുള്ളത്. അപ്പോൾ ആ ബസ്സിന് പോകാൻ വേണ്ടി ഇച്ചിരി നേരത്തെയാണ് നമ്മൾ 10 മണിയായപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതിന് നമ്മൾ എസ് വളവിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ആ മഴത്തുള്ളികളൊക്കെ ആ വെള്ളത്തിലേക്ക് വീഴുമ്പോഴുള്ളൊരു ഭംഗിയുണ്ട് കേട്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, കണ്ടുകൊണ്ടിരിക്കാൻ നമുക്ക് തോന്നും, അതുപോലെ ഭംഗിയാണ് കേട്ടോ. പിന്നെ നമ്മളെ കൊണ്ടുവിടാൻ ലിജി കൊച്ചും ചേട്ടായും പോരുന്നുണ്ട്. അവർ നമ്മളവിടെ ഇറക്കിയിട്ട് അവർ നേരെ പോകുന്നത് കോട്ടാത്തലയിലേക്കാണ്. കുളി ഈ ചൊവ്വാഴ്ചയാണ്, അതുവരെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. വേറൊന്നുമല്ല, എനിക്കും ജോലിയുണ്ട്, അമ്മയ്ക്കും പോകണം. കുർള സിറ്റി വിട്ടി കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതാണേ. പിന്നെ എസ് വള കണ്ടില്ലേ ഞാൻ പറഞ്ഞ പോലെ അവിടെ ചെടികളും അതൊക്കെ ആയി ഒരു പ്രത്യേക ഭംഗി. നമ്മുടെ എന്താ പറയുക, ഒരു പാർക്കിലൊക്കെ പോയിരിക്കുന്ന ഒരു ഫീല് ചില സമയത്ത് ഈ ഇതിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് തോന്നും കേട്ടോ. അത്ര ചെയറും അതുപോലെ തന്നെ പൂക്കളും ചെടികളും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് അവിടെ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം തന്നെ കൊട്ടാരക്കര എത്തി ബസ്സിൽ കയറിയിട്ട് വേണം എനിക്ക് കിടന്നുറങ്ങാമെന്നുള്ളൊരു മൈൻഡിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നേ. അപ്പോൾ ലിജി കൊച്ചും ചേട്ടായിയും ഫ്രണ്ടിൽ ഇരിക്കുകയാണ്, ഞാനും അമ്മയും പുറകിലിരിക്കുകയാണ്. അമ്മയ്ക്ക് നല്ല വിഷമമാണ് കേട്ടോ പോകുന്ന കാര്യത്തിൽ. പിന്നെ നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ ഓരോരോ സാഹചര്യങ്ങളല്ലേ അങ്ങനെ. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു അടുത്ത മാസം ആകുമ്പോഴത്തേക്കും നമ്മുടെ ലിജി കൊച്ചിൻ്റെ അടുത്തേക്ക് വരണമെന്ന് എനിക്ക് പ്ലാനുണ്ട്. അപ്പോൾ ദൈവം സഹായിച്ച് നമുക്ക് വരാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
പിന്നെന്താ വേറൊന്നുമില്ല. അങ്ങനെ നമ്മൾ പോയിട്ട് വേണം, കുറച്ച് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഒരു 8-ന്റെ പണി കിട്ടിയത് ഞാൻ പിന്നീട് പറയാം കേട്ടോ. എനിക്ക് നല്ല തലവേദനയും ഛർദിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, അങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്. എന്തായാലും വീട്ടിൽ ചെല്ലുമ്പോൾ ബാക്കി എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഈ മഴത്തുള്ളികളൊക്കെ ഈ ഗ്ലാസ്സിൽ കൂടെ ഇരിക്കുന്നതാണ് നല്ല ഭംഗിയാണല്ലേ.
മതി മതി,
ടാറ്റ.
വന്നേക്കാ.
അപ്പൊ ഞങ്ങളിതേ ഇറങ്ങിപ്പോയി. കരയരുത്. അപ്പൊ അമ്മയും മോളും നല്ല കരച്ചിലായിരുന്നു കേട്ടോ. നമ്മ കരയണ്ടിരുന്നു, കരയല്ലേ. ഞങ്ങളതേ കൊട്ടാരക്കര സ്റ്റാൻഡിലെത്തി. അവർ ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് അങ്ങ് പോയി കേട്ടോ. അപ്പൊ എന്തായാലും അടുത്ത മാസം നമുക്ക് വരാമെന്ന് പറഞ്ഞിരിക്കും. നമുക്ക് ഭയങ്കര സങ്കടം. എന്തായാലും വരണം നമുക്ക്. ഞങ്ങൾ രണ്ടുപേരും ബസ്സിൽ കയറി.
അതെ.
ഞങ്ങൾ മറ്റേ ഒറ്റ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ഭയങ്കര തിരക്കായിരിക്കും, റിസർവേഷൻ ആയിരിക്കും ഫുള്ള് ട്രിവാൻഡ്രം തൊട്ട് മൂന്നാർ വരെ. കാരണം മൂന്നാർ ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ട് എപ്പോഴും ഞങ്ങൾ പോകുമ്പോൾ ബസ് തിരക്കായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ കോട്ടയം ബസ്സിന് കയറിയിട്ട് അവിടുന്ന് തൊടുപുഴ കയറി അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ ഇപ്രാവശ്യം. ഇതേ അങ്ങനെ പോകാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഒറ്റ ബസ്സിന് പോയാൽ നമ്മളങ്ങ് ഇരുന്നിരുന്നിരുന്ന മുഷിയും.
ഉം.
കുഴപ്പമില്ല, അവിടെ കോട്ടയത്ത് ഇറങ്ങി എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിച്ച് അടുത്ത സ്ഥലത്ത് കയറുക, അവിടെ ചെന്ന് ചായയൊക്കെ കുടിച്ച് അങ്ങനെ അങ്ങനെ.
കുഴപ്പമില്ല. ഉം. അതന്നെ.
അപ്പം എന്തായാലും ഞങ്ങൾ കോട്ടയട്ടോ. നല്ല വിഷമമുണ്ട്.
ഉം. അതെ.
സാരമില്ല,
എല്ലാ പ്രാവശ്യവും തന്നെ പോലെയല്ലേ ഈ പ്രാവശ്യം വന്നിട്ട്.
ഇപ്രാവശ്യം വന്നിട്ട് വിഷമമായല്ലേ. അപ്പം എന്തായാലും അമ്മ ബസ്സിലിരുന്ന് നല്ല കരച്ചിലായിരുന്നു കേട്ടോ. ലിജിമോക്കും നല്ല സങ്കടം ഉണ്ടായിരുന്നു. നമ്മൾ വന്നിട്ട് പെട്ടെന്ന് പോയല്ലോ, നിൽക്കാനൊന്നും പറ്റിയില്ലല്ലോ. അപ്പോൾ ഇനി എന്തായാലും കുറേ ദിവസം വന്ന് നിൽക്കണം ലിജിമോളുടെ അടുത്ത്. എന്താ വന്നിട്ട് പോകുമ്പോൾ മനസ്സിലൊരു വല്ലാത്തൊരു വേദനയാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഫിസിയോതെറാപ്പിക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷനാണ്, സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് പോകാൻ പറ്റാതെ നിൽക്കുന്നത്. എന്തായാലും ദൈവം സഹായിച്ച് ദൈവം സാമ്പത്തികമൊക്കെ ശരിയാവണേ എന്നുള്ള പ്രാർത്ഥനയിലാണ്.
KSRTC bus അടിച്ചത്. ദൈവമേ.
KSRTC bus ഇടിച്ച് കിടന്നതാണ് കേട്ടോ. ദൈവമേ, എനിക്ക് കണ്ടപ്പം തന്നെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. കുറേ പേർക്ക് പരിക്കും കാര്യമായിട്ട് ഗുരുതര പരിക്കൊക്കെ ഉണ്ട്.
അപ്പോൾ ഏതാണ്ട് തിന്നതിൻ്റെ പാടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതേ ബസ്സിൽ കയറിയിരിക്കുക. അപ്പം നമ്മളവിടെ ചെങ്ങന്നൂർ വന്നപ്പോഴത്തേക്കും ഒരു ആക്സിഡൻറ്റ് കണ്ടേ. അപ്പം അത് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര മനസ്സിനൊരു ബുദ്ധിമുട്ട്. നല്ലപോലെ ഇടിച്ചിട്ടുണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മുടെ അവിടുന്ന് പോകുന്ന ബസ്സാട്ടോ, മൂന്നാറിൽ നിന്ന് 4:30-ക്ക് എടുക്കുന്ന ബസ്സാണ് ഇടിച്ചേക്കുന്നത്. അപ്പം നല്ല കാര്യമായിട്ട് ഡ്രൈവർമാർക്ക് എന്തോ കാര്യമായിട്ട് രണ്ടുപേർക്കും പറ്റിയിട്ടുണ്ടാവണം, അതുപോലെ ഇടിച്ചേക്കുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂടൊക്കെ അങ്ങ് പോയി. ഏലക്കുട്ടിയമ്മ ഭയങ്കര ഫോൺ പരിപാടിയാണ്. എന്തെങ്കിലും പറ, ഒന്നും പറയില്ലേ?
യാത്ര ചെയ്ത് ക്ഷീണിച്ച് വലഞ്ഞിരിക്കുവാണ്.
ആ, അതുകൊണ്ട് ഒരു പാക്കറ്റ് കടല തിന്നു,
ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു പാക്കറ്റ് കടല, ഒരു പാക്കറ്റ് കപ്പ വറുത്തു.
കപ്പ വറുത്തതും കഴിച്ചു ക്ഷീണം കാരണം.
അതെ, വിശപ്പ്.
രാവിലെ ദോശ കഴിച്ചിട്ട് വന്നാട്ടോ.
പൊറോട്ട.
ആ പൊറോട്ട, അമ്മ പൊറോട്ട, ഞാൻ ദോശ കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കാൻ നിർത്തി കാണാട്ടോ. ഏറ്റുമാനൂരിൽ നിന്നാണ് നിർത്തിയെടുത്തത്. എന്നാലും നിർത്തിയെടുത്തല്ല, വേറെ എവിടെയുണ്ട് ഫുഡ് കഴിക്കുന്നത്? ഈ പേര് ഫാമിലി റെസ്റ്റോറൻറ്റ് എന്തോ ആണ്. അപ്പം അപ്പുറം ഇപ്പുറമൊക്കെ രണ്ട് വണ്ടി കിടപ്പുണ്ടേ. അപ്പം നമുക്ക് 15 മിനിറ്റ് സമയം. അവിടെ കോട്ടയത്തു നിന്ന് കയറിക്കൊണ്ട് ഫുഡ് കഴിക്കാൻ ഇറങ്ങാം. അല്ലെങ്കിൽ എനിക്ക് ഫുഡ് കഴിക്കാൻ പോകുന്ന ഇറങ്ങുന്ന ഇഷ്ടമല്ല. അതെന്താണെന്നറിയാമോ, പോയിട്ട് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയാൽ നമ്മുടെ സമയത്തിനടുത്ത് പയ്യെ കഴിക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര സ്ലോയിലേ ഞാൻ കഴിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ കഴിച്ച് തീരുമ്പോഴത്തേക്കും ബസ്സൊക്കെ വിട്ടു. അതുകൊണ്ട് എനിക്കിങ്ങനെ വാരി വലിച്ച് കഴിക്കാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ബസ്സിലിരുന്നിട്ട് ഇറങ്ങി കഴിക്കാറില്ല കേട്ടോ.
15 മിനിറ്റിന് ശേഷം വണ്ടി എടുത്തു. അങ്ങനെ കോതമംഗലമൊക്കെ എത്താറായപ്പോഴത്തേക്ക് നല്ല മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ നേര്യമംഗലം കാട്ടിലേക്ക് കയറിയപ്പോഴത്തേക്ക് അസാധ്യ മഴയായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. എണീറ്റ് കഴിഞ്ഞപ്പോൾ അമ്മേനെ തട്ടി വിളിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ചീയപ്പാറ വാട്ടർഫോൾസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നന്നായിട്ട് എടുക്കാൻ എനിക്ക് പറ്റിയില്ല, ഉറക്കമായിരുന്നു. അമ്മ തട്ടിയപ്പോഴത്തേക്കും വണ്ടിയുടെ കാര്യമല്ലേ, സ്പീഡിലിങ്ങ് പോകുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ പുറത്തത്തെ കുറച്ച് കാഴ്ചകൾ എടുക്കാമെന്ന് വിചാരിച്ചു. നോക്കി കഴിയുമ്പോഴത്തേക്ക് നല്ല തിട്ടാണ്. ഈ തിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലൊരു ആദിയാണ്, വേറൊന്നുമല്ല. നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല, ഇങ്ങ് പോരും കേട്ടോ റോട്ടിലേക്ക്. അതുപോലെയാണ് നമ്മുടെ ഇവിടുത്തെ തിട്ടൊക്കെ നിൽക്കുന്നത്. ഇപ്പം പോരും ഇപ്പം പോരും എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ടാണ് നിങ്ങളിതൊന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയായിരുന്നു. പിന്നെ ആ മഴയൊക്കെ അങ്ങ് ഇച്ചിരി കുറഞ്ഞു. നമുക്ക് എന്തായാലും അടിമാലിയിൽ ഇറങ്ങിയിട്ട് വേണം അടുത്ത ബസ്സിന് പോരാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഈ ബസ് കയറി ഇറങ്ങുന്നത് തന്നെ ഒരു ചടങ്ങാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ കണ്ടില്ലേ, മഞ്ഞൊക്കെ വീണ് കിടക്കുന്ന മലനിരകളൊക്കെ കാണാൻ എന്താ ഭംഗി. ഓ, ഇതൊക്കെ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു രസമാണ് കേട്ടോ. ഞാനങ്ങനെ ഇതെല്ലാം ആസ്വദിച്ചാണ് ഞാൻ പോകുന്നത്. എനിക്കിങ്ങനെ മഞ്ഞ് മൂടി കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിന് നമ്മൾ നേരെ വന്നിട്ട് നമ്മുടെ അടിമാലിയിൽ ഇറങ്ങിയിട്ട് അടുത്ത ബസ്സിന് കയറി കേട്ടോ.
നമ്മൾ വന്ന് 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 അടിമാലിയിലെത്തിയിട്ടുണ്ട്. അടിമാലിയിൽ നിന്ന് നമ്മുടെ ക്വീൻ മേരിക്ക് തന്നെയാണ് നമ്മൾ ഈ പ്രാവശ്യം കയറിയിരിക്കുന്നത്. ഇത് വെള്ളത്തൂല് വഴിയായിരിക്കും. വെള്ളത്തൂല് പൊന്മുടി കൂടിയാണോ തിരിച്ചു പോകുന്ന പോലെ
അറിയത്തില്ല.
അറിയില്ല കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന ബസ് തന്നെ.
അതിനെന്തേ ബസ് എടുത്തു. പിന്നെയും മഴ പെയ്യണം, നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. മലയൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ മഞ്ഞ് മൂടി കിടക്കുകയായിരുന്നു. അങ്ങനെ നമ്മളതേ ഒരു സ്ഥലത്ത് വന്ന് ബസ് ഇറങ്ങി അങ്ങനെ നടക്കാണ് കേട്ടോ.
അതിന് ഞാനും അമ്മയും കൂടെ അപ്പോൾ ഞാനും അമ്മയുടെ TV നന്നാക്കിയിട്ട്, നമ്മുടെ വീട്ടിലെ TV നന്നാക്കിയ ആൾ വീട്ടിൽ കൊണ്ട് വെച്ചു, 800 രൂപ മേടിച്ചു.
ഈ ചെറുക്കൻ
എന്നിട്ട് ആ TV വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഓഫായിപ്പോയി. പിന്നെ വിളിച്ചിട്ട് ചാനൽ വന്നപ്പോഴത്തേക്ക് ഓഫായിപ്പോയി.
ചാനൽ വന്നപ്പോഴത്തേക്ക്
പിന്നെ വിളിച്ചിട്ട് പുള്ളി എടുക്കുന്നില്ലെന്ന് കേട്ടോ. കുറേ ആയത്. അതെന്തിലാട്ടെ. അപ്പോൾ ഓരോരുത്തരെ കാര്യം എന്നല്ല, നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ അത് ആത്മാർത്ഥമായിട്ട് ചെയ്യണ്ടേ.
പൈസ മേടിച്ചാൽ മതി.
അതെ, പൈസ മാത്രം മേടിച്ചാൽ പറ്റില്ല, നമ്മളതിൻ്റേതായ ജോലിയും ചെയ്യണം. പിന്നെ അതൊക്കെ പോട്ടെ, ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് രാജക്കാടാണ്. നമ്മൾ ചേച്ചിയുടെ അടുത്തേക്ക് പോട്ടോ. ഇനിയിപ്പോൾ വണ്ടിയില്ലല്ലോ. പിന്നെ എനിക്ക് വലിയൊരു പണി കിട്ടിയിട്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് നടക്കാനും വയ്യ. ഇത് നമ്മൾ പോരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞല്ലോ, ചെങ്ങന്നൂർ വണ്ടി ഇടിച്ച കാര്യം പറഞ്ഞില്ലേ, അത് 60 പേർക്കാണ് 16 പേർക്കാണ് പരിക്കാന്ന് പറഞ്ഞിട്ടോ.
40 പേർക്ക് വരുത്താന്നോ? ഓ
3 പേർക്ക് സീരിയസ് ആയിരിക്കും. എനിക്ക് തോന്നുന്നു 2 ഡ്രൈവർമാർക്കായിരിക്കും.
അത് തന്നെ. ആ രണ്ട് വണ്ടിയിലെ ഡ്രൈവർമാർക്കും ആ മുമ്പിലിരുന്ന പെങ്കൊച്ചിനും.
അയ്യോ, അതുപോലെ ഇടിച്ചങ്ങ്.
ആരാ മുമ്പിലിരുന്ന വെച്ചാൽ വെട്ടിപ്പുറത്തിരുന്ന.
എനിക്ക് ആ CCTVയുടെ ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു KSRTCയുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്. കാരണം അവർ ഓവർ മറ്റേ ആ
ആ അതെ അതെ, അവർ കയറി വന്നാന്നേ. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഇടത് സൈഡിൽ നിന്ന് വന്നതിന് അവർ വലത് സൈഡ് കയറി വന്നു.
അതെ അത് തന്നെ സ്പീഡ് വരുന്നു ഭയങ്കര, കയറി ചെന്നങ്ങ് ഇടിച്ചു.
അതാണ് കാര്യം. അതാ വണ്ടി കിടക്കുന്ന കാണുമ്പോൾ നമുക്കറിയാലോ.
അതെ, നടക്കാനുണ്ട് കേട്ടോ.
മഴ നനയില്ല ഇനി.
മഴയില്ലമ്മ. പിന്നെ കുഞ്ഞിക്കാ കൊടയ്ക്കകത്ത് നമ്മൾ രണ്ടുപേരും കൂടെ കയറും.
എനിക്കൊരു കുടം മേടിക്കുമ്പോൾ എൻ്റെ കുടം മുഴുവൻ പോയി.
മേടിക്കാം, പൈസയാവട്ടെ. പൈസ എല്ലാം തീർന്ന് എന്നാ ചെയ്യാനാ. പൈസയും കാര്യമാണ്, പക്ഷേ പൈസയേക്കാൾ ഇമ്പോർട്ടൻ്റ് നമുക്ക് പല കാര്യങ്ങളും വേറെയുണ്ടല്ലോ. ഇതിലൊക്കെ നടന്നു പോയിക്കോളും. എനിക്കൊരു ദിവസത്തെ വണ്ടിക്കൂലി എന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. 100 രൂപയേക്കാൾ കാലിന് വയ്യാത്ത കുട്ടിയമ്മ നടന്നു നടന്ന് അവിടെ എത്തിയേട്ടോ.
രൂപയാവും.
അപ്പം ഞാൻ അമ്മയുടെ പുറകെ പോകുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതാട്ടെ ഗ്യാരേജ്. നമ്മളവിടെ നിന്ന് വീട് കാണുന്നില്ലേ? ദേ ഇരിക്കുന്ന വീട്, ദേ ആട്ടോ വീട്. ആ നല്ല വെട്ടമൊക്കെ കാണുന്നുണ്ട്. ചെല്ലുന്ന ചൂടുവെള്ളത്തിലൊരു കുളിയൊക്കെ പാസ്സാക്കി അങ്ങനെ ഒരു ഒന്നൊന്നര നടപ്പ് നടന്നിട്ട്, ഒന്നൊന്നര നടപ്പില്ല, ഇച്ചിരി എളുപ്പം ഇതാട്ടോ നമ്മൾ അപ്പുറം ഒന്ന് വേറെ വണ്ടി ഇറങ്ങുന്നേക്കാൾ. ഇത് അമ്മയുടെ തോട്ടം, തോട്ടമല്ല, തോട്ടത്തിലേക്ക് പോകുന്ന വഴി.
പാവം നോക്കി ഓടോട് പാവ കയറി മൂടി നടക്കുന്നു നോക്കി.
ഓ, കയറ്റം കയറണം.
അയ്യോ മടുത്താ. അങ്ങനെ ഞാനിതേ വീട്ടിലെത്തിയപ്പോ
ആരെ?
കുഞ്ഞാ കുഞ്ഞൻ മറന്നുപോയി കേട്ടോ.
മറന്നുപോയി.
കുഞ്ഞനെ, കുഞ്ഞനെ മറന്നു പോയോ? മറന്നു പോയോടാ?
അവനിരുന്ന് ചിരിക്കുമായിരിക്കും.
പിന്നെ കള്ളച്ചിരിയൊക്കെ ഉണ്ട്, മൈൻഡ് ചെയ്യാത്ത കാരണം ഇപ്പം രാത്രി വരില്ലാത്തോണ്ടേ.
എടുക്കൂലോ.
കള്ള, നിന്റെ കള്ളച്ചിരൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ, നിന്റെ കള്ളത്തരമൊക്കെ. ഹാ
കണ്ടോടിയോ, അറിയാന്നേ അവനറിയാം.
എടാ, നീ ഇത്രയും നേരം ഞാൻ വീഡിയോ എടുക്കാതിരുന്നപ്പോ എന്നെ മൈൻഡ് പോലും ചെയ്തില്ല. വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോ ചിരിക്കാൻ തുടങ്ങിയേ.
ചിരിക്കട ചിരിക്കട.
എടാ കള്ള, എനിക്ക് മനസ്സിലായി, എനിക്ക് കാര്യമൊക്കെ മനസ്സിലായി.
നിങ്ങൾ വിളിച്ചു നോക്കിയാ വരുന്നുണ്ടെന്നൊക്കെ വിളിച്ചേ ബാബു. ഇല്ല,
വാ
അല്ല, നിങ്ങളെ
തിരിച്ചു നോക്കുന്നുള്ള
വാടാ വാടാ.
കൈ ഇരുന്ന് വേണമെങ്കിൽ കൊഞ്ചിച്ചോ.
കണ്ടോ?
പിന്നെ അപ്പം വിളിച്ചിട്ടല്ലാത്തത് ഞാൻ വിളിച്ചോ അല്ലടാ.
അമ്മ വിളിച്ചു നോക്കിയാന്നേ.
കുഞ്ഞിനെ വാ വാ വാടി
അമ്മയുടെ
പിന്നെ ചെല്ലര്
വാടി
ചെല്ലേ, അമ്മേനെ അടുത്തല്ലേ.
പൊന്നു എന്തിനാ
അമ്മേടെ മുഖത്തേക്ക് എന്നെ നോക്കുക.
ചെക്കോ
കുഞ്ഞാ,
എന്തിനാ ദേ
ഇപ്പൊ കരയും, ഇപ്പൊ കരയും.
കുഞ്ഞിനെ കുഞ്ഞു
കുഞ്ഞാപ്പിയേ,
കുഞ്ഞാ
നീ ചാട്ടണ ചാട്ടണ
കുഞ്ഞാപ്പിയേ. ആ മുഴുവൻ നീരാ, ഭയങ്കര വലിച്ചു കൂട്ടുന്നു, ഭയങ്കര വേദന.
കണ്ടത് കണ്ടോടി കണ്ടോടി
തണുപ്പ് ഇന്നലെ എനിക്ക് കുതിയാനപ്പ്
കണ്ടോ എൻ്റെ കാല് കണ്ടോ നീര് വെച്ച്.
നാളെ ചെല്ലുമ്പളേ ആ
ഇന്നലെ വേദനയായിരുന്നു. എനിക്ക് നടക്കൂലായിരുന്നു ഇന്നലെ.
കുഞ്ഞാപ്പി കുഞ്ഞാപ്പി
അതേ മറ്റേ അസ്ഥി വളരുന്നുണ്ടോ?
കള്ള കുഞ്ഞാന
അല്ലാന്നേ തണുപ്പിന്റെ
ചിലപ്പോ യൂറിക് ആസിഡ് ഉണ്ടാവും, അത് നോക്കണം.
ഓണമാ
അല്ല, അതൊക്കെ ഞങ്ങൾ കൊണ്ടാലും ചെക്ക് ചെയ്ത് നടക്കില്ല.
നീ പോടാ കള്ള ചെറുക്ക.
ഞാൻ നീരുണ്ടാവൂല.
ഇപ്പൊ മനസ്സിലായോ?
എനിക്ക് കുറ്റിയായിരുന്നേ പണ്ടുള്ളതാണ്.
മനസ്സിലായോ? ആ മനസ്സിലായി മനസ്സിലായി മനസ്സിൽ.
ശരിക്കും തണുപ്പൊക്കെ അടിച്ച് കിടന്നു ഞാൻ.
പോടാ
ചിലപ്പോ എനിക്ക്
ഇപ്പൊ
പോടാ,
എന്റെ കാലില്
അതിനാണ്
കണ്ട
കളിക്കുവാണേ.
എനിക്ക് ഉപ്പൂറ്റിക്കായിരുന്നു ആദ്യം വേദന, അത് കഴിഞ്ഞാൽ ഇങ്ങനെ തുടങ്ങി.
ഉപ്പുറ്റിക്കല്ല എനിക്ക്
കുഴപ്പമില്ല.
അല്ല കുഞ്ഞാവ
ഞാൻ ദേ എലിക്കുട്ടി നമ്മുടെ നൈറ്റി ഒക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നേ.
ആ സൂപ്പറാ.
കുഞ്ഞിനെ
കുഞ്ഞിനെ വിളിക്കുന്നു.
കുഞ്ഞെന്നെ ലിതിയിലെ അല്ല നിൻസിന്റെ അടുത്തേക്ക് നോക്കിയിരിക്കുവാണല്ലോ.
എപ്പ വരും വരുമെന്ന് നോക്കിയിരിക്കുക. നിൻസിയമ്മ ചോറ് എടുക്കുക.
എന്റെ അടുത്തായിരിക്കും കണ്ണ്.
കുഞ്ഞിനെ.
ഇതെന്നാ?
അപ്പൊ ഇത് ഞങ്ങൾ ചോറുണ്ണാട്ടോ വന്നിട്ട്. ചിക്കൻ കറിയും ചോറും.
കിട്ടിയോ?
ഇച്ചിരി അധികം ചോറാട്ടോ, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ അവസാനിക്കുകയാണ് കേട്ടോ. നമ്മൾ കൊല്ലത്ത് നിന്ന് വീട്ടിലേക്ക് പോന്നു. ഏകദേശം ഒരു 10-11 മണിക്കൂർ നമുക്ക് ട്രാവൽ ചെയ്യേണ്ടി വന്നു. നമ്മുടെ ഏലിക്കുട്ടിയമ്മയും ലിജിമോളും ഭയങ്കര കരച്ചിലാണ്, അവർക്ക് ഭയങ്കര സങ്കടം. എനിക്ക് സങ്കടമായിരുന്നു, പിന്നെ ഞാൻ കരഞ്ഞൊന്നുമില്ല.
വേറെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞാണ് കാണുന്നത്. കണ്ടു കഴിഞ്ഞപ്പോഴും നമുക്ക് കുറച്ച് ദിവസം ലിജിമോളുടെ അടുത്ത് നിൽക്കാനും പറ്റിയില്ല. അതിൻ്റെ ഭയങ്കര സങ്കടമുണ്ട്. എന്തായാലും നമ്മളിനി ലിജിമോളുടെ അടുത്ത് പോയി അടുത്ത മാസം പോയി കുറച്ചധികം ദിവസം നിൽക്കണം എന്നാണ് പ്ലാന്. കുറച്ച് പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വഴിയെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ബസ് കയറിയപ്പോൾ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, ലേറ്റ് ആയാൽ വീട്ടിലേക്ക് പോകണ്ട, ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബസ് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും നമുക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ തന്നു, കുളിച്ചു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ പിള്ളേരെ കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പിള്ളേരെയൊക്കെ കണ്ടു. കുഞ്ഞിനെ ഇങ്ങനെ എടുക്കാൻ, കുഞ്ഞായിട്ടിരിക്കുന്ന പിള്ളേരെ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞിനെ എടുത്തു, പൊന്നൂനെയും കുഞ്ഞിപ്പിച്ചു. അങ്ങനെ നമ്മുടെ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞ് പോവുകയാണ്. പിറ്റേ ദിവസം നമുക്ക് വീട്ടിൽ പോകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.